കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിച്ച സംഭവത്തിൽ CPO സജീവന്റെ തൃശൂരിലെ വീട്ടിലേക്ക് പ്രതിഷേധം. പോലീസ് ക്രിമിനലുകൾ നാടിന് അപമാനം എന്ന പോസ്റ്റർ പ്രവർത്തകർ വീടിന് സമീപത്ത് പതിപ്പിച്ചു.
സൂരജ് സജീവ് വിവരങ്ങളുമായി. സൂരജ്, വലിയ പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിൽ മുതൽ നമ്മൾ കണ്ടുവരുന്നതാണ്. ഇന്നിപ്പോൾ എങ്ങനെയാണ് ഏറ്റവും ഒടുവിലായുണ്ടായ പ്രതിഷേധം?
അനുജ, ഇപ്പോൾ ദാ സജീവന്റെ വീട്ടിലേക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധ മാർച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രധാന കവല, അതായത് വീടിരിക്കുന്നതിന്റെ പ്രധാന കവലയിൽ പോസ്റ്റർ അടക്കം പതിപ്പിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീട്ടിലേക്ക് ഈ മാർച്ച് നടത്തുന്ന. പോലീസ് പോലും ഇത്തരത്തിലൊരു പ്രതിഷേധം അറിഞ്ഞിരുന്നില്ല. ഇതോടുകൂടി ദാ ഇപ്പോൾ മണ്ണുത്തി സ്റ്റേഷനിൽ നിന്നടക്കം പോലീസ് എത്തി ഇപ്പോൾ വീടിനെല്ലാം തന്നെ വലിയ സുരക്ഷ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ദാ ഇപ്പോൾ ദൃശ്യത്തിൽ കാണാം സജീവന്റെ ചിത്രമടക്കം പതിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഫ്ലെക്സ് ബോർഡ് അത് പലയിടങ്ങളിൽ ഇവർ സ്ഥാപിക്കുന്നു. ഇവൻ നാടിന് അപമാനം എന്ന് പറഞ്ഞുകൊണ്ട് സജീവന്റെ ചിത്രമുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മൃഗീയമായി മർദ്ദിച്ച സജീവൻ എന്ന പോലീസ് ക്രിമിനൽ സർവീസിൽ നിന്ന് മാറ്റുക, പുറത്താക്കുക എന്ന ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വാണ്ടഡ് എന്ന പോസ്റ്ററുകളെല്ലാം തന്നെ വിവിധ ഇടങ്ങളിൽ പതിപ്പിക്കുന്നു. ഇപ്പോൾ ഉള്ളത് മാടക്കത്തറയിലെ സജീവന്റെ വീട്ടിലേക്ക്, അതായത് 4 പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിയായിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ ആ ചിത്രത്തിൽ കാണുന്നത് SI നുഹ്മാനാണ്. അതിന് സന്ദീപ്, ശശിധരൻ, സജീവ്. ഇങ്ങനെ ഈ സജീവന്റെ വീട്ടിലേക്കാണ്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരം ഒരു പ്രതിഷേധത്തിലേക്ക് പോയത്?
നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസമായിട്ട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായ സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ചിത്രങ്ങളാണ് ദൃശ്യമാധ്യമം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മർദ്ദിച്ച, ഏറ്റവും കൂടുതൽ മർദ്ദിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ ഏറ്റവും കൂടുതൽ മർദ്ദിച്ച സജീവന്റെ വീട് മാടക്കത്തറ പഞ്ചായത്തിനകത്താണ്. മാടക്കത്തറ എന്ന് പറഞ്ഞൊരു കാർഷിക ഗ്രാമമാണ്. ഞങ്ങളുടെയൊക്കെ നാടിന് അപമാനമായി മാറിയ സജീവനെ സർവീസിൽ നിന്ന് പുറത്താക്കുന്നതുവരെ യൂത്ത് കോൺഗ്രസ് അതിശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് സജീവന്റെ വീടിന്റെ പടിയിലേക്ക് ഇന്ന് സമരമായി കടന്നു വന്നിട്ടുള്ളത്.
എന്തായാലും ഇത്തരത്തിൽ തന്നെയാണ്, അതായത് സജീവനെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തണം എന്നൊരു ആവശ്യമാണ്. എന്തായാലും വ്യാപകമായിട്ടുള്ള പോസ്റ്റർ പ്രചാരണം, അതോടൊപ്പം തന്നെ ഫ്ലെക്സ് ബോർഡുകൾ അടക്കം നാട്ടിൽ സ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് കടന്നിരിക്കുന്നു. ഇന്ന് ഈ SI നുഹ്മാന്റെ മലപ്പുറത്തെ വീട്ടിലേക്കടക്കം യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ സജീവൻ, CPO ആയിട്ടുള്ള സജീവന്റെ വീട്ടിലേക്ക് കൂടി യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയിട്ടുള്ള. അനുജ ഹാഷ്മി.
അതെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്കൊക്കെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് കണ്ടു. ഇപ്പോൾ ഇതിൽ ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ വസതികളിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നു എന്നതാണ്.
എനിക്ക് തോന്നുന്നു അങ്ങനെ പോലീസ് അതിക്രമങ്ങളുടെ ദീർഘനിര നേരത്തേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും അപ്പോൾ അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിലേക്കൊരു മാർച്ച് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്തതാണോ എന്നറിയില്ല. പക്ഷെ അങ്ങനെ കണ്ടിട്ടില്ല, അതിനു മുമ്പ് കണ്ടിട്ടില്ല.
ആ അതെ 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 അതെ.
ഇതിപ്പോൾ അത്രത്തോളം യൂത്ത് കോൺഗ്രസ്സുകാരെയോ രാഷ്ട്രീയമായി മാത്രമല്ല കണ്ട മനുഷ്യന്മാരെയൊക്കെ, CPMമാരാവട്ടെ BJPക്കാരാവട്ടെ രാഷ്ട്രീയമൊന്നും ഇല്ലാത്തവരാവട്ടെ, കണ്ട മനുഷ്യരെ ഒക്കെ ഞെട്ടിച്ച വല്ലാത്ത ഇടിയുടെ ദൃശ്യങ്ങളാണത് വന്നത്. അവരിപ്പോഴും സർവീസിൽ തുടരുന്നു എന്ന് പറയുന്നത് ഉറപ്പായും പ്രതിഷേധത്തിന് കാരണമാകുന്നതാണ്. ആ പ്രതിഷേധം ഇതുവരെ പോകുമെന്ന് നോക്കിക്കാണാം. ആ പോലീസുകാർ അത്ര നാൾ എന്ന് പറഞ്ഞാൽ അത്രയും അവർ ആ സർവീസിലിരിക്കാൻ യോഗ്യരല്ല. അതിന് കാരണം എന്താണ്? ഒറ്റപ്പെട്ട ഒരു ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു മനുഷ്യനെ, ഒരു പാവം പിടിച്ച ചെറുപ്പക്കാരനെ അത്രത്തോളം ഇടിച്ച ക്രൂരന്മാരാണ്. അവർ സർവീസിലിരിക്കാൻ യോഗ്യരേ അല്ല. അപ്പോൾ അവരെപ്പോൾ സർവീസിൽ നിന്ന് പുറത്തേക്ക് പോകും എന്നതുകൂടി രാഷ്ട്രീയ കേരളത്തിൻ്റെയും സാംസ്കാരിക കേരളത്തിൻ്റെയും ഒക്കെ ആകാംക്ഷയാണ്. അതിനിടയിൽ സാംസ്കാരിക പ്രവർത്തനമൊന്നും അതിലൊന്നും പറഞ്ഞു കേട്ടില്ല. അവരെല്ലാ കാര്യത്തിലും പറയണമെന്നില്ലല്ലോ അല്ലേ?
അതെ, ഇപ്പോൾ അത് മാത്രമല്ല, ഇതിൽ പല പല കാര്യങ്ങൾ ഈ മർദ്ദനവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഇതിനുശേഷം കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നു എന്നതിന്റെയൊക്കെ വിശദാംശങ്ങളും ഇന്ന് 24 പുറത്തു വിട്ടിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.